ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ usefull idiots ആണ്. ഓക്കെ, അവരുടെ ചട്ടുകങ്ങളാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഇത് തിരിച്ചറിയാത്ത ആളുകളാണ് ഇവിടുത്തെ ഇടതുപക്ഷം. അവരുടെ ധാരണ അവരാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. സത്യത്തിൽ തിരിച്ചാണ്. ഇത് മുസ്ലിങ്ങൾ ആ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന ആളുകൾ ഇടതുപക്ഷത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തിരിച്ചറിയാതെ ഇടതുപക്ഷം നിന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ചറിയുമ്പോഴേക്കും അവരെയും കൊണ്ട് പോകും. അതാണ് ഉണ്ടാവുക.
ശരിക്കും വോട്ടിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം മുസ്ലിങ്ങളെയല്ല, മുസ്ലിങ്ങൾ വോട്ട് കൊടുത്ത് CPM-നെ പോലെയുള്ള അല്ലെങ്കിൽ പാർട്ടികളെയാണ് സ്വാധീനിക്കുന്നതെന്നാണ്.
അങ്ങനെയല്ല, അതായത് മുസ്ലിങ്ങളുടെ ലക്ഷ്യം, അതായത് മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ് കൊണ്ട് നടക്കുന്ന ആളുകളുടെ ലക്ഷ്യം അത് നിറവേറ്റാൻ വേണ്ടി, അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സമൂഹത്തിൽ ഇങ്ങനെ തപ്പി നോക്കും, ഇതിൽ ആരെ പിടിക്കണം എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ കൊതുക് പറന്ന് വന്നിട്ട് അവിടെ എവിടെ പോയി ആണ് ചോര കുടിക്കണമെന്നൊന്ന് നിരീക്ഷിക്കും, എന്നിട്ടല്ലേ പോയി കൊത്തുള്ളൂ എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ ആ നിരീക്ഷണം നടത്തി അവിടെ ആദ്യം പോയി ഇരുന്ന് ചോര കുടിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ ശരീരം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ശരീരമാണ്. കാരണം അത് കറക്റ്റാണ്, അതിന് യോജിച്ച നല്ല അസൽ രക്തമാണ് ഈ ഇസ്ലാമിസ്റ്റ് കൊതുകുകൾക്ക്.